നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു പേഴ്സണിന് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതിന് ഫലമുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് സോൾ എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കാണുന്നോ ആ സമയത്ത് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷനാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലെ പോസിറ്റീവായ എല്ലാ സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് റെസനേറ്റ് ആവുകയും നെഗറ്റീവാകുന്ന പല സിറ്റുവേഷൻസും നിങ്ങളിൽ നിന്നും ഹീലായി പോകുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്കിത് പോസിറ്റീവായി തോന്നുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. ഒരു കാരണവശാലും നിങ്ങളുടെ ഈ ഒരു എനർജിയെ നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് കിട്ടേണ്ട സന്ദേശം നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളിൽ എത്തിക്കേണ്ട സമയത്ത് എത്തിച്ചു തരുമെന്നുള്ളത് 100% വിശ്വസിക്കുക കേട്ടോ. അതുപോലെ മോർണിംഗ് മെസ്സേജ് നമ്മൾ യൂണിവേഴ്സൽ മെസ്സേജ് ചില സമയങ്ങളിൽ ഇടാൻ പറ്റാത്തത് നമ്മൾക്ക് എനർജി ഓക്കെ അല്ല എന്ന് തോന്നുന്ന ടൈമിൽ ഒരിക്കലും റീഡിങ്സ് എടുക്കാൻ സാധിക്കില്ല കേട്ടോ. അതിൻ്റെ നമ്മൾ ഏറ്റവും പോസിറ്റീവായി ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ടൈമിൽ മാത്രമാണ് നമുക്ക് ഈ റീഡിങ്സുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഓക്കെ അല്ല എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ നമ്മൾ മോർണിംഗ് മെസ്സേജ്, കാരണം ജോബ് സംബന്ധമായിട്ടും മറ്റ് പേഴ്സണൽ റീഡിങ്സ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ടയേർഡായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ പിറ്റേന്ന് രാവിലത്തേക്ക് ടൈം ഡിഫറൻസ് ഉണ്ടല്ലോ നമ്മുടെ ടൈമിന്, അതനുസരിച്ച് എനിക്ക് പറ്റുന്നില്ല എന്ന് തോന്നുന്ന സമയങ്ങളിലാണ് ഞാൻ മോർണിംഗ് മെസ്സേജ് എടുക്കാനായിട്ട് നോക്കാത്തത്. അപ്പം എല്ലാവരും ക്ഷമിക്കണം. കുറച്ച് ആളുകൾ നമ്മളെ ആ ഒരു മെസ്സേജിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്നതല്ല, തീർച്ചയായിട്ടും ഞാൻ കറക്റ്റായിട്ട് അത് ചെയ്യാൻ ശ്രമിക്കും. എപ്പോഴെങ്കിലുമൊക്കെ ബോഡി ഓക്കെ അല്ല, നമുക്ക് ആ ഒരു ഹെൽത്ത് കറക്റ്റ് അല്ല എന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഞാൻ അതിൽ നിന്നും പിന്മാറാറ്. കാരണം നിങ്ങൾക്ക് നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മാക്സിമം ഏറ്റവും നല്ല ഇൻഫർമേഷൻ നിങ്ങൾക്ക് നൽകാൻ പറ്റണം എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ്, വിശ്വാസത്തോടു കൂടിയാണ് നമ്മളത് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പം നമ്മളിൽ അതൊരു ഓക്കെ അല്ല എന്ന് തോന്നുമ്പം, ടൈം കറക്റ്റ് അല്ല എന്ന് ഫീൽ ചെയ്യുന്ന സമയത്തൊക്കെ മാത്രമാണ് ഞാൻ ആ ഒരു കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സോളുകളുടെ ഒരു എനർജിയാണ്. സോളുകൾ തമ്മിലുള്ള, പ്രപഞ്ചത്തോടും സോളിനോടും തമ്മിലുള്ള ചെറിയൊരു ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതാണ് ഈ ഒരു റീഡിങ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ടാറോ റീഡിങ്സിൻ്റെ. അപ്പം ഈ പറയുന്ന എല്ലാവരിലെയും സോളുകളുടെ പോസിറ്റീവ് എനർജി വെച്ചാണ് നമുക്കിത് കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. ഓൾ മൊത്തത്തിലുള്ള ആ ഒരു റീഡിങ്സ് നോക്കുമ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ ഒരു സോൾ എനർജി എന്ന് പറഞ്ഞാൽ ഒരു മുജ്ജന്മ ബന്ധത്തിൻ്റെ ഒരു കണക്ഷൻസ് വന്ന് നിൽക്കുന്നതാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയാലും എന്ത് റിലേഷൻസ് ആണ് ഇതിലേക്ക് വരുന്നതെന്ന് നോക്കാം. എന്തായാലും ഇതിനകത്ത് എനിക്ക് കാണാൻ പറ്റുന്നത് ഒരു പാർട്ട്നേഴ്സ്, അതായത് രണ്ടും ഒരേപോലെ ഒരുമിച്ച് മുന്നോട്ട് ജീവിച്ചു പോയ വ്യക്തികളുടെ എനർജി, പാസ്റ്റിൽ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കടന്നുപോയ വ്യക്തികളുടെ എനർജിയാണ് ഇതിൽ മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഇണകളാണ് ഇതിനകത്ത്, ഏറ്റവും നല്ല ബന്ധം, ഒരു നല്ല ഒരു ബന്ധത്തിൻ്റെ ഉടമകളാകേണ്ടവരാണ് എന്നുള്ള എനർജിയാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് നോക്കാൻ പോണത് നിങ്ങളുടെ കാത്തിരിപ്പിന്, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു കാത്തിരിപ്പിൻ്റെ ഫലം എന്താണെന്നാണ്. തീർച്ചയായിട്ടും നൈറ്റ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സൺ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഇമോഷൻസ് മാറ്റി വെച്ചിരിക്കുന്നു. ആ ഇമോഷൻസ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ മുഴുവൻ ലൈഫ് സിറ്റുവേഷൻസും അവരറിയുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അവരാ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിൽ വരിക, അതായത് മുന്നോട്ടേക്ക് വരിക എന്നുള്ളൊരു ആക്ഷനിൽ നിൽക്കുന്നു. നല്ല രീതിയിലൊരു കപ്പ് ഓഫ് ലവ് നൽകുക, നിങ്ങളിലേക്ക് വരിക എന്നുള്ള ആ ഒരു അതേ മനസ്സോടു കൂടിയാണ് നിൽക്കുന്നത്. അവരുടെ മുന്നിൽ വേറെ ഒരു കാര്യങ്ങളുമില്ല. നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ തന്നെയാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിലുണ്ടായ എന്തോ ഒരു വിശ്വാസമില്ലായ്മയാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെയിൻഫുൾ സാഹചര്യമാവാം, എന്തോ നിങ്ങൾക്കിടയിൽ വരുത്തിയ വെച്ച ഒരു ചെറിയ അകൽച്ച, സെപ്പറേഷൻ എന്ന് പറയുന്ന നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ എന്തോ ഒരു വിള്ളൽ വരുത്തിയ ആ ഒരു സിറ്റുവേഷൻസ് അവർക്ക് സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അവർ ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അവരെന്തോ ഒരു കാര്യത്തെ പിന്നിലേക്ക് അവരെ പിടിച്ചു നിർത്തുന്നു. അവർക്ക് മുന്നേ പാസ്റ്റിൽ സംഭവിച്ച എന്തെങ്കിലും ഒരു പ്രോബ്ലം ആവാം, എന്തെങ്കിലും ഒരു വിശ്വാസക്കേടാവാം, അതല്ലെങ്കിൽ പെയിൻഫുള്ളായ സാഹചര്യമാവാം, അവരെ ആ ഒരു സിറ്റുവേഷൻസിൽ തന്നെ നിർത്തിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ ഇമോഷൻസിനെ മാറ്റി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിൽ അവർ ഇമോഷൻ പ്രകടിപ്പിക്കില്ല എന്ന ആ ഒരു വാശിയിലാണ്. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു സന്ദേശം, ഒരു മെയിലോ കോളോ ഒക്കെ അയക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു മെസ്സേജോ എന്തെങ്കിലുമൊക്കെ. പക്ഷേ അതും അവർ മാറ്റി വെച്ചിരിക്കുകയാണ്. കുറച്ച് ടൈം കഴിയട്ടെ, കാരണം അവർക്കറിയാം നിങ്ങൾ അവരിൽ നിന്നും വിട്ടുപോകില്ല, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻസ് വെച്ച് നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്.
എന്നാൽ തന്നെ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ അവിടെ നിൽക്കട്ടെ എന്നുള്ളൊരു എനർജിയാണ്. പക്ഷേ നിങ്ങളെ തന്നെയാണ് ആ ഒരു പേഴ്സൺ വീക്ഷിക്കുന്നത്. കാരണം അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെന്നാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അവരെ എന്തോ രീതിയിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആക്കിയിട്ടുണ്ടാവാം ഒന്നെങ്കിൽ, അതല്ല എങ്കിൽ അവർക്ക് ഒരു പ്രയോറിറ്റി മറ്റെന്തോ ഒരു കാര്യത്തിൽ ഇപ്പം തൽക്കാലം അവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതായ ഒരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു പ്രയോറിറ്റി എനിക്ക് തോന്നുന്നു അവർക്ക് അവരുടെ കരിയർ സംബന്ധമായിട്ട് എന്തോ ഒരു കാര്യങ്ങൾക്ക് വളരെയധികം, അതായത് അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അവർ വളരെയധികം ഇത് പ്രയത്നിക്കുന്നു, സ്ട്രഗിളിങ് ചെയ്യുന്നൊരു എനർജിയാണ്. ഒന്ന് നിങ്ങളും പിന്നെ അവരുടെ ഫ്യൂച്ചറുമാണ് അവർ നോക്കുന്നത്. അവർക്ക് വളരെയധികം ഒരു സ്വപ്നം, അതായത് ഒരുപാട് സ്വപ്നം കാണുന്ന ഒരു പേഴ്സൺ ആവാം. അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വന്നിരിക്കുന്ന വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് സമൂഹവുമായിട്ട്, അതായത് നമ്മുടെ ആ ഒരു ബന്ധങ്ങൾ ഒരുപാടുള്ള മറ്റു നാലു പേരെ അറിയുന്ന രീതിയിൽ ഒരു സ്റ്റാറായ പേഴ്സൺ ആവാം. ഒന്നെങ്കിൽ സോഷ്യൽ മീഡിയയിലാവാം, അതല്ലെങ്കിൽ അവരേത് സിറ്റുവേഷൻസിലാണോ നിൽക്കുന്നത് അവരെ നാലു പേരറിയുന്ന ബഹുമാനിക്കുന്ന ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഏകദേശം ഒരു സക്സസ് ആയ വ്യക്തിയാണ് ഇദ്ദേഹം. ഏത് പേഴ്സൺ ആണെങ്കിലും മെയിലായാലും ഫീമെയിലായാലും സക്സസ് ആയ ഒരു പേഴ്സണാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കുന്ന, അതായത് മോട്ടിവേഷൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യമൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാവാം. അതല്ല എങ്കിൽ വളരെയധികം നാല് പേരാൽ അറിയുന്ന, അവരെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്ന, അവരൊരു ഇൻസ്പിറേഷനാണ്, മറ്റുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഇൻസ്പിറേഷൻ ആകുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങളെയും അവരുടെ ആ ഒരു സിറ്റുവേഷൻസിനെ, അവരുടെ കരിയർ പാത്തിലുള്ള ആ ഒരു സാഹചര്യത്തെയും വെച്ച് അവർക്ക് കൺഫ്യൂഷനാണ് ഒരു തീരുമാനമെടുക്കാൻ എന്നാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞതുപോലെ കുറേ ആളുകളൊക്കെ ഇത് ചിലപ്പെങ്കിൽ വിദേശത്ത് താമസിക്കുന്നവരാവാം. നിങ്ങൾ തമ്മിൽ നല്ലൊരു ദീർഘദൂരം, ഒരുപാട് അകലം കാണുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാവാം. അതല്ല എങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിൽ നാലു പേരറിയുന്ന, നല്ല പൊസിഷനിലിരിക്കുന്ന, റെസ്പെക്റ്റ് നേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളുടെ ഈ ഒരു ലൈഫ്, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. എന്താണെങ്കിലും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. 2 ഓഫ് കപ്സ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നത് 100% ഉറപ്പാണ്. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കുക എന്നത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒരു ഭയപ്പെടുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ വളരെയധികം ഒരു സോൾ കണക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് തമ്മിലൊരു റീയൂണിയൻ കാണുന്നുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, അതായത് നിങ്ങളെ ആ ഒരു പേഴ്സണും ആ ഒരു പേഴ്സണെ നിങ്ങളും ശരിക്കും അക്സെപ്റ്റ് ചെയ്യും. അത് അവരുടെ നിങ്ങളുടെയും നല്ല വശങ്ങളെ ആണെങ്കിലും ചീത്ത വശങ്ങളെ ആണെങ്കിലും ശരിക്കും നിങ്ങൾക്ക് തമ്മിലാണ് എന്ത് സിറ്റുവേഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
നിങ്ങൾക്ക് അവരുടെ ഏത് പ്രവൃത്തികളോടും ക്ഷമ കൊടുക്കാൻ പറ്റുന്ന അത്രത്തോളം ആഴത്തിലൊരു സ്നേഹം നിങ്ങൾക്കുമുണ്ട്. ഈ ഒരു പേഴ്സണും അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് മുന്നിൽ മാത്രമാണ് അവർ ക്ഷമയോടുകൂടി എപ്പോഴെങ്കിലും നിന്നിട്ടുള്ളൂ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അത്രത്തോളം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പോകാൻ പറ്റുന്ന അത്രത്തോളം പവർഫുള്ളായ സോൾ കണക്ഷൻസ് ഉള്ള രണ്ട് വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും ഒരു സോൾമേറ്റ് കണക്ഷൻസിലുള്ള പേഴ്സണാലിറ്റീനെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് സോൾമേറ്റ് കണക്ഷൻസ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ടെൻഷനുണ്ട്. നിങ്ങളിൽ നിന്നും ഈ അകന്ന് നിൽക്കുന്നതിൽ അവർ വളരെയധികം ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. കാരണം ഒരുപാട് അകലങ്ങൾ ചിലപ്പെങ്കിൽ ബന്ധങ്ങളെ നഷ്ടപ്പെടുത്താൻ കാരണമാകും എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. പക്ഷേ അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരിക എന്നതും ഡിഫിക്കൽറ്റിയാണ്. കാരണം അവർക്ക് അവരുടേതായ ഫ്യൂച്ചറിലേക്കുള്ള പല കാര്യങ്ങളും പൂർത്തീകരിക്കാനുണ്ട്. അവർക്കൊരു ലക്ഷ്യബോധമുണ്ട്, ഒരു ഗോളുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അവർക്ക് ആ ഒരു സ്ഥാനത്തെത്തുക എന്ന ഒരു ഇതിൽ ആ ഒരു ആഗ്രഹത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്നതാണ്. മാത്രവുമല്ല അവർ ഞാൻ പറഞ്ഞതുപോലെ എന്തിനേക്കോ ഭയപ്പെടുന്നു. അതായത് നമ്മളുടെ സമൂഹത്തെ ആവാം, അതല്ലെങ്കിൽ അവരുടെ വ്യക്തി ബന്ധങ്ങളെ ആവാം, അവരുടെ കരിയറിനെ ആവാം. അവർക്ക് അതിനകത്തൊരു നെഗറ്റീവ് എനർജി വരരുതെന്ന് വളരെ ആഴത്തിൽ ആഗ്രഹിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്കാണ് കേട്ടോ. മാര്യേജായ ഒരു വ്യക്തിയെ അല്ല, അല്ലെങ്കിൽ അവരവരുടെ ലൈഫിൽ ഒറ്റയ്ക്കാണ്. അവരുടെ ജീവിതത്തിൽ ബൗണ്ടറി ഇട്ട് അതിനകത്ത് സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുന്ന ഒരു പേഴ്സണാണ്. കൂടാതെ തന്നെ ഇപ്പോൾ ഏജ്ഡായ വ്യക്തിയാണേലും അത് മാര്യേജ് ചെയ്യാത്തൊരു പേഴ്സൺ, ഒരു സിംഗിളായ വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവരുടെ ഇമോഷൻസിനെ അവർ പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ആർക്ക് മുന്നിലും അവരുടെ ഇമോഷൻസിനെ അവർ കാണിക്കുന്നില്ല. 9 the sun കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിലൊരു വിവാഹ യോഗമുണ്ട് കേട്ടോ. നിങ്ങൾ ഇത് ഏത് വ്യക്തിനെയാണ് മനസ്സിൽ ചിന്തിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് തമ്മിലൊരു വിവാഹ യോഗം, വളരെയധികം സൺറൈസിങ്, സക്സസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിനും അപ്പുറമുള്ള ഒരു ജീവിത സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത്. മാത്രവുമല്ല വളരെയധികം ഇമോഷണൽ ബാലൻസോട് കൂടി നല്ല രീതിയിലൊരു കെയറിങ്ങോട് കൂടിയുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻസ് ഈ ഒരു പേഴ്സണോട് ഒരുമിച്ച് നിങ്ങൾക്കുണ്ടാകുമെന്നത് 100% ഉറപ്പാണ്. മാത്രമല്ല ഈ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് വളരെയധികം സ്പിരിച്വൽ എനർജിയിലുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. അതായത് ഒരുപാട് അറിവുകളുള്ള, കൂടാതെ തന്നെ ഒരു ട്രഡീഷണൽ മതപരമായ കാര്യങ്ങളിൽ വളരെയധികം റെസ്പെക്റ്റ് കൊടുക്കുകയും ആ ഒരു സിറ്റുവേഷൻസിനെ ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ഒരു പേഴ്സണാണ്. ഏറ്റവും നല്ല മൈൻഡ് എനർജി ഉള്ള, അതായത് ഏത് സിറ്റുവേഷൻസിലും സ്പിരിച്വൽ എനർജിയിലൂടെ കടന്നു പോകാൻ പറ്റുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു കാത്തിരിപ്പെന്ന് പറയുന്നത് അവരോട് ഒരുമിച്ചൊരു കുടുംബ ജീവിതം അല്ലെങ്കിൽ ഒരുമിച്ചുള്ളൊരു ജീവിതം പടുത്തുയർത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്.
അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കറിയാം നിങ്ങളിലൂടെ അവർക്കൊരു സക്സസ് ഉണ്ടാവും. നിങ്ങളോടൊപ്പം ഒരു പ്രതീക്ഷയുണ്ട്, ഒരു ജീവിതത്തിന് മുന്നോട്ടേക്ക് പോകാനൊരു പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ്സ് റെസനേറ്റ് ആവുന്നവർക്ക് വിവാഹം എന്ന അല്ലെങ്കിൽ ഒരുമിച്ചൊരു കുടുംബജീവിതമുണ്ട് എന്നതിന് ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് യാത്ര ചെയ്യാൻ പറ്റും. കാരണം അത്രയും ആഴത്തിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സൽ ഒരു വാതിലുകൾ തുറന്ന് തരുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ അവരോടൊപ്പം ആരൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു എനർജിയാണ് കേട്ടോ കാണുന്നത്. അവരുടെ കൂട്ടത്തിലുള്ളവരാവാം, അവരെ പൂർണ്ണമായും അറിയുന്ന ആരൊക്കെയോ നിങ്ങളുടെ തമ്മിലുള്ള ബന്ധത്തിന് നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യുമെന്നും നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് പ്രതീക്ഷയോടുകൂടി ഒരു സക്സസ്സായ ജീവിത സിറ്റുവേഷൻസ് പൂർണ്ണമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു വേദന, ഒറ്റപ്പെടൽ, ഒരു മാനസികമായ ഇമോഷണൽ ലോസൊക്കെ മാറും. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ പിന്നാലെ ഇപ്പം ചെല്ലുമ്പോൾ അവർ വളരെ നിങ്ങളെ ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല എങ്കിൽ, നിങ്ങളെ അവഗണിക്കുന്നു എങ്കിൽ, നിങ്ങളെ മാറ്റി നിർത്തുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കും. കാരണം ഒന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ട എനർജിയാണ് കാണുന്നത്. കാരണം ഈ ഒരു സിറ്റുവേഷൻസ് മാറുമെന്നതും നിങ്ങൾക്ക് ഒരുമിച്ചൊരു ഇമോഷൻസ്, ഒരു പുതിയ ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് വേണ്ടി ആ ഒരു പേഴ്സണിൽ നിന്നുണ്ടാകും. തീർച്ചയായിട്ടും പൂർണ്ണമായും നല്ല രീതിയിൽ ആലോചിച്ച് ഒരു നല്ല ഫൗണ്ടേഷൻ ഇട്ട് തന്നെയുള്ള ഒരു റിലേഷൻ ആണ് നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. കാരണം ആ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അയാളുടേതായ കുറച്ച് ലക്ഷ്യങ്ങളിൽ പൂർണ്ണത വരാതെ ആ പേഴ്സൺ ഒരു കാരണവശാലും നിങ്ങളിൽ എത്തിച്ചേരാൻ പറ്റില്ല. അത് കഴിയുമ്പം തീർച്ചയായിട്ടും വരും. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ട്. അത് ചെറിയ രീതിയിലുള്ളൊരു ന്യൂ ബിഗിനിങ് അല്ല, പൂർണ്ണതയോടുകൂടി സ്വന്തമാക്കുക എന്നുള്ള എനർജിയോട് കൂടിയ ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്നേഹം, ഒരു സാന്നിധ്യം, സപ്പോർട്ട്, കെയറിങ്, ഇതെല്ലാം അടങ്ങിയ പൂർണ്ണമാകുന്ന ഒരു പ്രപഞ്ചത്തിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു സന്തോഷം നിറഞ്ഞൊരു എനർജിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അത്രത്തോളം പ്രതിജ്ഞാബദ്ധമായ ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കിടയിൽ വരുന്നത്. വളരെ ആഴത്തിൽ നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെയും ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെയും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള ആഴത്തിലുള്ള സ്നേഹമാണ് നിങ്ങൾക്കിടയിൽ ഇപ്പോഴും ഉള്ളതെന്നതുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ സ്നേഹം നിങ്ങൾ അവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. അവരുടെ ഉള്ളിലെ സ്നേഹം അവർക്ക് നിങ്ങളിലേക്കും പകുത്തു തരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസിൽ നിന്നുമാണ് നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ പോകുന്നത്. അതായത് ഒരു ന്യൂ ബിഗിനിങ് എന്നത് 100% ഉറപ്പാണ്.
ആ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ വളരെയധികം ഈഗോയിസ്റ്റിക് ആയ ഒരു വ്യക്തിയാണ് കേട്ടോ. അങ്ങനെയൊന്നും തോറ്റു തരിക, അതല്ലെങ്കിൽ തൻ്റെ ആ ഒരു ഫീലിങ്സ് പ്രകടിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു ഇമോഷൻസും ആ ഒരു വ്യക്തിക്കില്ല. പുള്ളി വളരെയധികം ഒരു സ്ട്രോങ് എനർജിയിൽ വളരെ ശക്തമാകുന്ന രീതിയിൽ ശക്തമാകുന്നതും അതുപോലെ തന്നെ ഒരു ഡിസിപ്ലിൻ, അതായത് സെൽഫ് ഡിസിപ്ലിനും വളരെ പ്രാധാന്യം കൊടുക്കുകയും ഇമോഷണലി ഒക്കെ വളരെ മെച്യൂരിറ്റിയോട് കൂടി മാത്രം പെരുമാറുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സണാണ്. വളരെയധികം ഒരു റെസ്പെക്റ്റ്, മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയുടെ ഉടമയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്നതിന് 100% ഉറപ്പാണ്. അപ്പം നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻസ് ഇപ്പോൾ പൂർണ്ണമായും എൻഡായി നിൽക്കുന്ന, അതായത് നിങ്ങളുടെ ആ ഒരു ബന്ധം അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് തമ്മിൽ ഒരു രീതിയിലും കോണ്ടാക്റ്റ് ഇല്ലാതെ കടന്നു പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ആ ഒരു കോണ്ടാക്റ്റ് ഇല്ലാതെ നിങ്ങളിപ്പം രണ്ട് ധ്രുവങ്ങളിലൂടെ പോകുന്നു എങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളെ അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, അവരെക്കുറിച്ച് നിങ്ങളും അതുപോലെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം എന്നത് തീർച്ചയായിട്ടും ഒരുമിച്ച് പോകേണ്ട, മതിമറന്ന് സന്തോഷിച്ച് ഇമോഷണൽ ബാലൻസോട് കൂടി തന്നെ പോകേണ്ട ഒരു റിലേഷൻഷിപ്പാണ്. റീയൂണിയൻ എന്നതിന് 100% ഉറപ്പാണ്. അതിന് കാലം അനുകൂലമാകുമ്പോൾ, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സമയമെന്ന് പറയുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് കരിയർ ആവാം, അവരുടെ തന്നെ ലൈഫിലെ ഒരു വ്യക്തി, അവരുടെ വ്യക്തി ബന്ധങ്ങളിൽ പ്രാധാന്യം കൊടുക്കുന്നതാവാം, അതല്ലെങ്കിൽ അവരിപ്പോൾ ഒരു സെൽഫ് ലവ് ചെയ്യുന്ന എനർജിയിൽ അവരവരിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസും ആവാം ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്നുള്ളത്. എന്താണെങ്കിലും ഇതിനകത്ത് വളരെയധികം ശക്തമായിട്ട് എനിക്ക് കാണുന്നത് അവരവരിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് അവരെക്കുറിച്ച് അവരന്വേഷിക്കുന്നു. അതായത് അവർ സെൽഫ് ലവ് ചെയ്യുന്നു, സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുന്നു, അവരുടെ വിജയം, അവരുടെ ജീവിതത്തിൽ നാളെ എന്തൊക്കെ നേടണമെന്നുള്ള ആ ഒരു എനർജിയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. അവരുടെ ലൈഫിൽ വേറെ ഒരു കാര്യങ്ങളുമില്ല, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. എന്തായാലും നിങ്ങൾക്കിടയിൽ അവരൊരു ബൗണ്ടറി തീർത്ത് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അവർ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി തീർത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വരെ നിൽക്കുന്ന എനർജി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പൂർണ്ണമായും ബ്ലോക്കിംഗ് ചെയ്ത് നിൽക്കുകയോ ബൗണ്ടറി തീർത്ത് നിൽക്കുകയോ ചെയ്യുന്നുണ്ട്. അഥവാ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ വളരെ ശക്തമായ ഫൈറ്റിംഗ് എനർജിയിലൂടെയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോകുന്നത്. എന്തായാലും ഒരു പുതിയ തുടക്കം, ഈ ഒരു നിരാശ, ദുഃഖം, ആ ഒരു എന്താ പറയുക മാനസിക വിഷമങ്ങൾ, പിരിമുറുക്കങ്ങൾ, ഈ ഒരു സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിജീവിച്ച് ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരുമെന്നത് 100% ഉറപ്പാണ്. സക്സസ് ഉണ്ടാവാനും ഒരുപാട് ഗ്രോത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ മാറും. ആ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ വളരെയധികം ഒരു സെൽഫ് ഡിസിപ്ലിൻ ഉള്ളതും വളരെയധികം കൺട്രോളിങ് പവർ, എന്ത് സിറ്റുവേഷൻസിനെയും മാനേജിങ് ചെയ്തു പോകുന്ന രീതിയിൽ, അതായത് നല്ലതും ചീത്തയുമാവുന്ന ഏത് സാഹചര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാലും അതിനെല്ലാം ഒരു മാനേജ് ചെയ്ത് കൺട്രോളിങ് പവറിൽ കടന്നു പോകാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അതായത് എല്ലാത്തിനെയും പക്വതയോട്, അതായത് മെച്യൂരിറ്റിയോട് കൂടി കാണാനും അതിനെ ഒരു പരിഹാരം കണ്ടെത്താനും സാധിക്കുന്ന എനർജി ഉള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് നിങ്ങളുടെ ഇമോഷൻസിനൊന്നും ഒരു പ്രാധാന്യം കൽപ്പിക്കില്ല. എല്ലാത്തിനെയും ഒരു മെച്യൂരിറ്റിയോട് കൂടി മാത്രമേ കാണുകയും അതിന് അതിൻ്റേതായ രീതിയിൽ മാത്രമേ ആക്ഷൻ എടുക്കുകയും ചെയ്യുകയുള്ളൂ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം അതിൻ്റേതായ ചില മാറ്റങ്ങൾ ആ ഒരു പേഴ്സണിലുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു എനർജി സോൾ കണക്ഷൻസ് എന്നുള്ളത് ഒരു സോൾമേറ്റ് എനർജിയാണ് കേട്ടോ. കാരണം നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ല ഒരു പാർട്ട്ണറാവാൻ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ നിങ്ങളുടെ പോസിറ്റീവിനെ നെഗറ്റീവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ ഏറ്റവും നല്ലൊരു പാർട്ട്ണറുടെ എനർജിയാണ് നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ചെറിയ ഒരു മാനസിക പിരിമുറുക്കങ്ങളും ദുഃഖങ്ങളുമെല്ലാം കടന്നു പോകാൻ ചാൻസ് ഉണ്ട്. എങ്കിൽ തന്നെ നിങ്ങൾക്കിടയിൽ ശക്തമായൊരു റീബർത്ത് ഉണ്ടാകുമെന്നതും അത് നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന്, ഒരു വിവാഹത്തിൽ എത്തിച്ചേരാനും ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ വീണ്ടും സ്വയം മറന്ന് ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങൾക്ക് അനുഭവിക്കാനും സാധിക്കുമെന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ആ ഒരു സോളുകളുടെ കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ എനർജിയും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ വളരെ ശക്തമായൊരു സോൾ എനർജിയാണ് കേട്ടോ. മുൻ ജന്മങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ പാർട്ട്നേഴ്സ് തന്നെ ആയിരുന്നു എന്ന ഒരു എനർജി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ ഒരുമിച്ച് തന്നെ ഒരു ലൈഫ് സർക്കിൾ ഫിനിഷിങ് ചെയ്ത എനർജിയാണ്. അപ്പം ഈ ഒരു എനർജിയിലും കുറച്ച് പ്രോബ്ലംസുകളും പ്രശ്നങ്ങളെയും അതിജീവിക്കേണ്ടി വന്നാലും കാലം നിങ്ങൾക്ക് അനുകൂലമാകും. കാരണം ഇപ്പോഴത്തെ ഒരു എനർജി വെച്ച് കാലം നൽകിയിരിക്കുന്ന ഒരു സെപ്പറേഷൻ പീരീഡാണ്. അവർക്ക് വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒന്നുമില്ല. പക്ഷേ കരിയർ പരമായിട്ടും സക്സസ്, അവർക്ക് അവരുടേതായ ഒരു സെൽഫ് ലവ് എന്നൊക്കെ എനർജിയാണ് നമുക്ക് തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് നല്ല ഒരു പോസിറ്റീവായ രീതിയിലൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം.